113-ന്റെ നിറവിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് എൽ.പി. സ്കൂൾ. അലെഗ്രിയ 2025 എന്ന സ്കൂൾ വാർഷികാഘോഷം ഇലഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളനത്തിൽ യുവ നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ പാർവതി മുഖ്യാതിഥിയായി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് എൽ.പി. സ്കൂളിന്റെ 113-ാമത്തെ സ്കൂൾ വാർഷികമായ അലേഗ്രിയ 2025-ആണ് ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചത്. സ്കൂളിൽ വെച്ച് നടന്ന പൊതുസമ്മേളനം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ റിപ്പോർട്ട് ഇവിടെ സ്ക്രീനിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു, പ്രസംഗത്തിന്റെ ഒരു ആവശ്യകതയെ നമ്മുടെ ഈ സ്കൂളിനില്ല. കാരണം മറ്റു സ്കൂളിൽ നിന്ന് വിഭിന്നമായി നമ്മളുടെ ഒരു കുറവ് എന്ന് പറയുന്നത് നമ്മൾക്ക് കുട്ടികൾ കുറവാണ്. അതാണ് നമ്മളുടെ ഒരു സങ്കടമായിട്ട് റിപ്പോർട്ടിന്റെ അവസാനം ടീച്ചർ പറഞ്ഞത്. ശരിയാണ്. പക്ഷെ കുട്ടികൾ കുറവാണെങ്കിലും ആ കുട്ടികൾക്ക് കിട്ടുന്ന അറിവുകൾ, ഇവിടുത്തെ ഷാജി സാർ അടക്കമുള്ള അധ്യാപകർ ആ കുട്ടികൾക്ക് നൽകുന്ന അറിവുകൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. മറ്റ് സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ കണ്ട ഒരു പ്രധാന കാര്യം, എന്ത് ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ നടക്കുന്നത് പോലും ഇവിടെ കുട്ടികളെ കൊണ്ട്, ഒളിമ്പിക്സിന്റെ സ്കൂളിൽ കണ്ടില്ല, ഒളിമ്പിക്സിന്റെ അത് ആ രീതിയിൽ ഇവിടെ കുട്ടികളെ കൊണ്ട് ഓടിപ്പിക്കുന്നു. അതുപോലെ ഓരോ പ്രവൃത്തികളും മറ്റ് എന്താ പറയാ, എല്ലാ മേഖലകളും ഒരു മേഖലയും വിടാതെ എല്ലാം, വായന ദിനമാകട്ടെ, എല്ലാ സ്കൂളുകളിലും നമ്മൾ കാണുന്നത് വായനാ ദിനം അല്ലെങ്കിൽ അതുപോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകൾ മാത്രമാണ് കാണുന്നത്. പക്ഷേ ഈ സ്കൂളില് എല്ലാ അറിവുകളും കുട്ടികൾക്ക് കൊടുത്തോണ്ടിരിക്കുവാണ്, ഒരു നിസ്സാര കാര്യം പോലും.
സ്കൂൾ PTA president K. K. Babu അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ പ്രശസ്ത യുവ നോവലിസ്റ്റും തിരക്കഥാകൃത്തുമായ പാർവതി മുഖ്യ അതിഥിയായി.
നിങ്ങൾക്ക് അങ്ങനെ ആവാൻ പറ്റില്ലേ? നാളെ വേറൊരു സ്കൂളിൽ പോയിട്ട് അല്ലെങ്കിൽ ചിലപ്പോ ഇതേ സ്കൂളിൽ വന്നിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും, അല്ലേ? എങ്ങനെയാ പറ്റുന്നേ? ഇതുപോലെ ഇങ്ങനെ വെറുതെ വീട്ടിൽ അടങ്ങിയിരിക്കാതെ വലുതാവുമ്പോ കേട്ടോ, ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് കൂടുതൽ പഠിക്കുക, പഠിക്കാൻ ഇഷ്ടമുള്ളവർ പഠിക്കുക, എഴുതാൻ ഇഷ്ടമുള്ളവർ എഴുതുക, പാട്ട് പാടാൻ ഇഷ്ടമുള്ളവർ പാട്ട് പാടുക, ഡാൻസ് കളിക്കാൻ ഇഷ്ടമുള്ളവർ ഡാൻസ് കളിക്കുക, അപ്പൊ സിനിമയൊക്കെ ഇഷ്ടമുള്ളവർ സിനിമ സ്റ്റാറാവുക, അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതില് കേറി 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 പോവാ.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാജി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി.
കുട്ടികളുടെ ഇന്നത്തെ ഈ പഠന നിലവാരത്തിന്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. നമ്മുടെ ഈ കുരുന്നുകൾ തന്നെയാണോ നമുക്ക് ഈ നിലവാരത്തിലേക്ക് എത്തിയത്? നമ്മുടെ ഉപജില്ലാ കലോത്സവത്തിൽ വളരെയധികം പോയിന്റുകൾ നേടി, 65-ൽ 59 പോയിന്റ് നേടി നമ്മുടെ ഈ സ്കൂളിനെ മികച്ചതാക്കി നാലാം സ്ഥാനത്ത് എത്തിച്ച നമ്മുടെ ഈ കുഞ്ഞു കുരുന്നുകൾ നമ്മുടെ ഇലഞ്ഞിയുടെ തന്നെ ഒരു.
വാഗ്ദാനമാണ്.
ചടങ്ങിൽ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച കുട്ടികളെ ward member Sumon Chellappan, school PTA vice president Arya K തുടങ്ങിയവർ ചേർന്ന് ആദരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഷാജി ജോൺ, അധ്യാപക പ്രതിനിധികളായ ആർ സ്വപ്നശ്രീ, എം ഷീനാരാജ്, പി.എം. ബിന്ദു, സിബിയ ജോസ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
നമ്മുടെ ഈ സ്കൂളിന്റെ ഈ 113-ാമത് വാർഷികം വളരെ ഗംഭീരമായിട്ടാണ് നമ്മൾ മനസ്സിൽ നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത ഒരു പ്രോഗ്രാമാണ്. ഇപ്പൊ അതോടൊപ്പം ഈ രക്ഷാകർതൃ പരിപാടി നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ഈ സ്കൂളിനെ കുറിച്ച് നോക്കിയാൽ നമ്മൾ വളരെ കുറച്ച് കുട്ടികളാണ് നമ്മുടെ സ്കൂളിൽ ഉള്ളെങ്കിൽ പോലും നമ്മുടെ ഈ സ്കൂളിൽ നിന്നും നമ്മുടെ കലാപരമായ പ്രോഗ്രാമുകൾക്കും നമ്മുടെ കൂത്താട്ടുകുളം ഉപജില്ലാ മത്സരത്തിലൊക്കെ നമ്മൾ ഒരുപാട് സ്കൂളുകൾ 64 പോയിന്റ് ഉള്ള ആകെ നിന്ന് 54 പോയിന്റ് വാങ്ങിക്കൊണ്ട് നമ്മുടെ ഈ സ്കൂളിലെ കൊച്ചുകുട്ടികൾ.
കുട്ടികളുടെ വിവിധ കലാപരിപാടികളും രക്ഷകർത്താക്കളും അധ്യാപകരും നയിച്ച കരോക്കെ ഗാനമേളയും നൃത്ത നൃത്യങ്ങളും ചടങ്ങിന് മാറ്റുകൂട്ടി.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. കേരള Vision Institute of Technology, near railway station, Puthukkad.